ബഹുമാന്യരായ എല്ലാ സ്നേഹിതർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. ദൈവം അനുവദിച്ച ഈ നല്ല സമയത്തിനായി ദൈവത്തോട് നന്ദി പറയുകയും ഏവരെയും മോർണിംഗ് മെഡിറ്റേഷനിലേക്ക് ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ പഠനഭാഗം യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യമാണ്. ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കട്ടെ. ഈ വേദഭാഗത്തിൽ നമ്മൾ കാണുന്ന മൂന്നാമത്തെ കൽപ്പന കോപത്തിന് താമസമുള്ളവരാകുക എന്നുള്ളതാണ്. Slow to anger. നമ്മൾ നമ്മുടെ ബന്ധങ്ങളിൽ ഒപ്പം തന്നെ നമ്മളുടെ ആശയവിനിമയത്തിൽ പാലിക്കേണ്ട ദൈവികമായ കൽപ്പനകളാണ് ഒന്നാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ ഉള്ളത്. ഈ വാക്യത്തിൽ മൂന്ന് കൽപ്പനകളാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ മൂന്നാമത്തെ കൽപ്പനയാണ് കോപത്തിന് താമസമുള്ളവരാകുക എന്നുള്ളത്. നമ്മൾ ഇതിനോടകം കോപത്തിന് താമസമുള്ളവരെന്നതിന്റെ അർത്ഥം എന്താണ് എന്നും കോപിക്കാനുള്ള കാരണങ്ങൾ എന്താണ് എന്നും പഠിക്കാനായിട്ട് ദൈവം നമ്മെ സഹായിച്ചു. നമ്മൾ ഇന്നു മുതൽ പഠിക്കാനായിട്ട് ആരംഭിക്കുന്നത് കോപത്തിന് താമസമുള്ളവർ ആയില്ലെങ്കിലുള്ള അപകടങ്ങൾ എന്തൊക്കെയാണ്, എന്തെല്ലാം കോൺസിക്വൻസ് ആണ് നമ്മൾ കോപത്തിന് താമസമുള്ളവരായില്ലെങ്കിൽ സംഭവിക്കാനായിട്ട് പോകുന്നത് എന്നാണ് നമ്മൾ പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം. ഏവരെയും ദൈവനാമത്തിൽ വീഡിയോയിലേക്ക്, ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യും. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ഒരു ഉത്തരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒന്നാമത്തെ അപകടം എന്ന് പറയുന്നത് ദൈവത്തിന്റെ നീതി നിവർത്തിക്കുവാൻ നമുക്ക് സാധിക്കത്തില്ല എന്നുള്ളതാണ്. God's justice cannot be fulfil. ദൈവത്തിന്റെ നീതി നിവർത്തിക്കുവാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ നമ്മളായി പോകുവാനുള്ള എല്ലാ സാധ്യതയും നമ്മൾ കോപിക്കുമ്പോൾ സംഭവിക്കാൻ ഉള്ള സാധ്യതകളുണ്ട്. ഓക്കെ, നമ്മൾ തെളിയിക്കാൻ വേണ്ടിയിട്ട് ചില വാക്യങ്ങൾ വായിച്ച് ആ കാര്യം മനസ്സിലാക്കാനായിട്ട് നമുക്കൊന്ന് ശ്രമിക്കാം. നമുക്ക് ആദ്യമായിട്ട് റോമർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പത്താമത്തെ വാക്യം വായിച്ച് നോക്കാം. ആ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലും ഇല്ല. ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ മാനുഷികമായ ദൃഷ്ടിയിൽ നമുക്ക് പലരെയും നീതിമാന്മാരായി തോന്നുമെങ്കിലും പലരും നീതിയുള്ളവരായി കാണപ്പെടുന്നുണ്ട് എങ്കിലും ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നീതിമാനായിട്ട് ആരുമില്ല, ഒരാളു പോലുമില്ല എന്നത് വസ്തുത. കാരണം ദൈവത്തിന്റെ കണ്ണ് അത്രമാത്രം തീക്ഷ്ണതയുള്ളതും അത്രമാത്രം ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നതും ആകൊണ്ട് അവന്റെ മുൻപിൽ സകലതും നഗ്നതും മലർന്നതുമായി കിടക്കുന്നത് കൊണ്ട് നമ്മുടെ പ്രവൃത്തികളിൽ ചിലതിനെ നീതിയുള്ള പ്രവൃത്തിയായി ദൈവം മനസ്സിലാക്കുവാനായിട്ട് കഴിയുമെങ്കിലും അതിൻ്റെ അന്തരാത്മാവിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ, അതിൻ്റെ ഉദ്ദേശങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ആ ഉദ്ദേശങ്ങളിലെ ശുദ്ധിയില്ലായ്മ നിമിത്തം നമ്മൾ അനീതിയുള്ളവരാണ്, നീതിയില്ലാത്തവരാണ് എന്ന് ദൈവം പറയേണ്ടി വരും. അപ്പോൾ മനുഷ്യന്റെ ദൃഷ്ടിയിൽ മനുഷ്യർ തന്നെ നീതിയുള്ളവരായി തോന്നിയാലും, നമ്മൾ തന്നെ നീതിയുള്ള നമുക്ക് തോന്നിയാലും ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നമ്മൾ ആരും നീതിയുള്ളവർ അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ വാക്യം, കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യം. പാപം അറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപം ആക്കി. അപ്പൊ ഈ വാക്യം പറയുന്ന ആശയം എന്താണ്? ഈ വാക്യം പറയുന്ന ആശയം, പിതാവായ ദൈവം യേശുക്രിസ്തുവിനെ പാപയാഗമാക്കിയതും യേശുക്രിസ്തു നമുക്ക് വേണ്ടി യാഗമായി തീർന്നതും നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? നമ്മൾ നീതിയുള്ളവരാകുവാൻ വേണ്ടിയിട്ട് ആണ്. നാം യേശുക്രിസ്തുവിൽ ദൈവത്തിന്റെ നീതി ആകേണ്ടതിനാണ് പാപമില്ലാത്തവനായ യേശുവിനെ പിതാവായ ദൈവം പാപയാഗമാക്കി തീർത്തത്. പാപം ചെയ്യാത്തവനായ, പാപം അറിയാത്തവനായ, പാപമില്ലാത്തവനായ ഇവനിൽ യാതൊരു കളങ്കവുമില്ല എന്ന് കോടതികൾ മാറി മാറി സാക്ഷ്യം പറഞ്ഞ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിക്കുവാൻ തയ്യാറായത്, പാപയാഗമായി തീർന്നത് നമുക്ക് അവനിലൂടെ നീതി ലഭിക്കേണ്ടതിന് വേണ്ടിയിട്ട് ആണ്. മൂന്നാമത്തെ വാക്യം റോമർ പത്ത് പത്ത്, ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായു കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ ആരും ദൈവത്തിന്റെ മുൻപാകെ നീതിയുള്ളവർ അല്ല. ദൈവത്തിന്റെ മുൻപാകെ നീതിയില്ലാത്ത നമുക്ക് നീതി തരുവാൻ വേണ്ടി പിതാവായ ദൈവം തന്റെ പുത്രനെ യാഗമാക്കി. പുത്രനായ ക്രിസ്തു നമുക്ക് വേണ്ടി യാഗമായി. യേശുവിനെ നമ്മൾ നമ്മുടെ ഹൃദയം കൊണ്ട് കർത്താവായി വിശ്വസിച്ച്, രക്ഷിതാവായി വിശ്വസിച്ച്, കർത്താവായി അംഗീകരിക്കുമ്പോൾ ആ അംഗീകരിക്കുന്നത് നീതിക്ക് വേണ്ടിയിട്ടാണ് എന്ന് വേദപുസ്തകം പറയുക. പലപ്പോഴും യേശുവിനെ കർത്താവായി സ്വീകരിക്കുന്നത് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ടെങ്കിലും അത് സത്യം തന്നെയാണ്. എങ്കിലും പരമോന്നതമായ ഉദ്ദേശങ്ങളിൽ ഒന്ന് നമ്മൾക്ക് നീതി കിട്ടുക എന്നുള്ളതായിരുന്നു. നീതി ലഭിക്കേണ്ടതിനാണ്, യേശു ക്രിസ്തുവിലൂടെ നമ്മൾ നീതിയുള്ളവരായി തീരേണ്ടതിനാണ് നമ്മൾ യേശുവിനെ നമ്മുടെ കർത്താവായി, നമ്മുടെ രക്ഷിതാവായി ഹൃദയം കൊണ്ട് വിശ്വസിച്ച് സ്വീകരിച്ചത്. അടുത്ത വാക്യം യോഹന്നാൻ പതിനാറിന്റെ എട്ടാമത്തെ വാക്യം. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം എട്ടാമത്തെ വാക്യം. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധ്യം വരുത്തും. അങ്ങനെയാണെങ്കിൽ ഈ അവൻ എന്ന പ്രയോഗം പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിനെ ദൈവം പരിശുദ്ധാത്മാവിനെ നൽകിയത് നാം നീതിയിൽ ജീവിക്കേണ്ടതിന് ആണ്. നോക്കിക്കേ, നമ്മളെല്ലാവരും നീതിയില്ലാത്തവരാണ്. നീതിയില്ലാത്ത നമ്മൾ നീതിയുള്ളവരായി തീരാൻ ദൈവം തന്റെ പുത്രനെ യാഗമാക്കി യേശു കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു. നമ്മൾ യേശുവിനെ കർത്താവായി സ്വീകരിച്ചത് നീതി ലഭിക്കേണ്ടതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് പരിശുദ്ധാത്മാവ് നൽകിയത് നാം നീതിയിൽ ജീവിക്കേണ്ടതിന് വേണ്ടിയിട്ട് ആണ്. റോമാലേഖനം ആറാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യം. അവിടെ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരം ആണ്: എന്നാൽ നിങ്ങൾ പാപത്തിന്റെ ദാസന്മാർ ആയിരുന്നു എങ്കിലും നിങ്ങളെ പഠിപ്പിച്ച ഉപദേശത്തെ ഹൃദയപൂർവം അനുസരിച്ച് പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനത്തിൽ റോമിലുള്ള വിശ്വാസികളെ കുറിച്ച് പറഞ്ഞ് അവരെ അഭിനന്ദിക്കുന്ന അല്ലെങ്കിൽ അവരെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം പറയുന്ന ഒരു വാചകമാണ്, വാക്യമാണ് വായിച്ചു കേട്ടത്. അവിടെ പറയുകയാണ്, നിങ്ങൾ ഒരു കാലത്ത് പാപത്തിന്റെ ദാസന്മാരായിരുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? ഒരു കാലത്ത് നിങ്ങൾക്ക് പാപമല്ലാതെ മറ്റൊന്നും ചെയ്യുവാനായിട്ട് കഴിയുമായിരുന്നില്ല. ഈ ദാസൻ എന്ന വാക്കിന്റെ അർത്ഥം അല്ലെങ്കിൽ അടിമ എന്ന വാക്കിന്റെ അർത്ഥം ഉടമ പറയുന്നത് മാത്രം അനുസരിക്കാനായിട്ട് കഴിയുന്ന വ്യക്തി എന്നാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ പാപത്തിന്റെ ദാസന്മാരായിരുന്നെങ്കിൽ നമുക്ക് പാപമല്ലാതെ മറ്റൊന്നും ചെയ്യുവാനായിട്ട് കഴിയുമായിരുന്നില്ല. എന്നാൽ നാം ഉപദേശത്തെ സ്വീകരിച്ചപ്പോൾ, ദൈവത്തിന്റെ വചനത്തെ സ്വീകരിച്ചപ്പോൾ നമ്മൾ നീതിയുടെ ദാസന്മാരായിട്ട് മാറി. അതിന്റെ അർത്ഥം എന്താ? ഒരു കാലത്ത് പാപം മാത്രമേ ചെയ്യുവാനായിട്ട് കഴിയുമായിരുന്നുള്ളൂ എങ്കിൽ ഉപദേശം സ്വീകരിച്ചപ്പോ, ദൈവത്തിന്റെ വചനം സ്വീകരിച്ചപ്പോൾ നമുക്ക് എന്ത് ലഭിച്ചു? നമ്മൾ നീതിയുടെ ദാസ്യത്വം ലഭിച്ചു. ഇനി നീതിയല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി നീതിയല്ലാതെ വേറെ ഒന്നും പ്രവർത്തിക്കാൻ പറ്റത്തില്ല. പലപ്പോഴും നമ്മൾ കരുതുന്നത് ഇടയ്ക്കൊക്കെ ചെറിയ കള്ളമൊക്കെ ഒക്കെ പറയാം, ചെറിയൊരു നുണയൊക്കെ പറയാം, ചെറിയൊരു പ്രശ്നത്തിലൊക്കെ അതൊക്കെ പാപമാണോ? അതൊക്കെ പ്രശ്നമാണോ? ചിലർ പറയാറുണ്ട് വിശുദ്ധ നുണ പറഞ്ഞത്. വിശുദ്ധ നുണ എന്ന് പറയുന്ന നുണയൊന്നുമില്ല, അതൊക്കെ ചുമ്മാ ആളുകള് ഈ പാപം ചെയ്യാനായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കള്ളത്തരങ്ങളാണ്. ഓക്കെ, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. നമുക്ക് നീതിയുടെ ദാസന്മാരാണ് നമ്മൾ. നമുക്ക് നീതി മാത്രമേ ചെയ്യുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അല്ലാതെ അനീതി ചെയ്യാൻ, പാപം ചെയ്യാൻ നമ്മൾ ഇനി പാപത്തിന്റെ ദാസന്മാരല്ല, നമ്മൾ നീതിയുടെ ദാസന്മാരാ. പാപത്തിന്റെ ദാസന്മാരായിരുന്നപ്പോൾ പാപം മാത്രമേ ചെയ്യുവാനായിട്ട് കഴിഞ്ഞുള്ളൂ എങ്കിൽ നീതിയുടെ ദാസന്മാരായിരിക്കുമ്പോൾ നമുക്ക് നീതി മാത്രമേ പ്രവർത്തിക്കാനായിട്ട് കഴിയത്തുള്ളൂ. നമ്മുടെ സംസാരം നീതിയുള്ളതാകണം, നമ്മുടെ നോട്ടം നീതിയുള്ളതാകണം, നമ്മൾ കേൾക്കുന്ന കാര്യം നീതിയുള്ളതാകണം, നമ്മളുടെ വാക്കുകൾ നീതിയുള്ളതാകണം, നമ്മുടെ വിചാരങ്ങൾ നീതിയുള്ളതാകണം, നമ്മളുടെ ഇടപാടുകൾ നീതിയുള്ളതാകണം, നമ്മുടെ ബന്ധങ്ങൾ നീതിയുള്ളതാകണം. അങ്ങനെ എ ടു ഇസഡ് എല്ലാം നീതിയുള്ളതാകണം, എല്ലാം നീതിയുള്ളത് ആകണം. ഇനി യാക്കോബ് ഒന്നിന്റെ ഇരുപതാമത്തെ വാക്യം, മനുഷ്യന്റെ കോപം ദൈവത്തിന്റെ നീതിയെ നിവർത്തിക്കും. നമ്മൾ ദൈവത്തിന്റെ മുൻപാകെ നീതിയുള്ളവരായിരുന്നില്ല. ദൈവം തൻ്റെ പുത്രനെ നമുക്ക് വേണ്ടി യാഗമായി നൽകി. കാരണം നാം നീതി പ്രാപിക്കണം. യേശു നമുക്ക് വേണ്ടി യാഗമായി തീർന്നു, നമ്മൾ നീതിയുള്ളവരാകണം. നാം യേശുവിനെ കർത്താവായി അംഗീകരിച്ചത്, സ്വീകരിച്ചത് നാം നീതിയുള്ളവരാകേണ്ടതിനാണ്. നീതിയുള്ളവരാകേണ്ടത്. പരിശുദ്ധാത്മാവിനെ നൽകിയത് നാം നീതിയിൽ ജീവിക്കേണ്ടതിനാണ്. തീരുന്നില്ല, നാം ഇന്ന് നീതിയുടെ ദാസന്മാരാണ്. നീതിയല്ലാതെ മറ്റൊന്നും നമുക്ക് പ്രവർത്തിക്കാനായിട്ട് അനുവാദമില്ല, അനുവാദമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ കോപിക്കുന്നതിന് താമസമുള്ളവരായില്ല എങ്കിൽ, നാം മാനുഷികമായി കോപിച്ചാൽ നമുക്ക് ദൈവത്തിന്റെ നീതി നിവർത്തിക്കാനായിട്ട് സാധിക്കത്തില്ല. പ്രിയമുള്ളവരെ, നാം ഈ ലോകത്തിൽ ദൈവത്തിന്റെ നീതി നിവർത്തിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു, ദൈവം അത് പ്രതീക്ഷിക്കുന്നുണ്ട്, ദൈവം അത് കൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ നീതിയുടെ ദാസന്മാരാണ്. അതുകൊണ്ട് നമുക്ക് രാവിലെ ഒരു തീരുമാനമെടുക്കാം. ദൈവത്തിന്റെ നീതി നിവർത്തിക്കുവാനായിട്ട് മാനുഷികമായി കോപിച്ചാൽ കഴിയാത്തത് കൊണ്ട് നമുക്ക് കോപത്തിന് താമസമുള്ളവരാകാം. ദൈവത്തിന്റെ നീതി നമുക്ക് നിവർത്തിക്കാം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പ്രിയപിതാവായ ദൈവമേ, ഞങ്ങൾ അങ്ങയോട് നന്ദി പറയും. ഈ രാവിലെ സമയത്തിനായിട്ട് ഞങ്ങൾ ഒരു കാലത്ത് പാപത്തിന്റെ ദാസന്മാരും നീതിയില്ലാത്തവരും ആയിരുന്നു. അങ്ങനെയുള്ള ഞങ്ങൾക്ക് നീതി നൽകുവാൻ പിതാവെ, അവിടുന്ന് അവിടുത്തെ പുത്രനെ ഞങ്ങൾക്ക് വേണ്ടി യാഗമാക്കിയതിനായി സ്തോത്രം. കർത്താവെ, അങ്ങ് അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഒരു യാഗമായി തീർന്ന് കാൽവരി ക്രൂശിൽ മരിച്ചതിനായി സ്തോത്രം. ഞങ്ങൾ യേശു ക്രിസ്തുവിനെ ഞങ്ങളുടെ കർത്താവായി അംഗീകരിച്ചത് നീതിക്ക് വേണ്ടിയിട്ടാണ് എന്ന് ഞങ്ങളെ ഓർപ്പിച്ചതിനായിട്ട് സ്തോത്രം. ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ നൽകിയത് ഞങ്ങൾ നീതിയിൽ ജീവിക്കുവാൻ വേണ്ടിയിട്ടാണ് എന്ന് ഞങ്ങളെ ഓർപ്പിച്ചതിനായിട്ട് സ്തോത്രം. ഞങ്ങൾ ഇന്ന് നീതിക്ക് ദാസന്മാരാണ് എന്ന് ഞങ്ങളെ ഓർപ്പിച്ചതിനായിട്ട് സ്തോത്രം. ഞങ്ങൾ നീതിക്ക് ദാസന്മാരായി പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് ഞങ്ങൾ യേശുവിനെ അംഗീകരിച്ചത് നീതിക്ക് വേണ്ടിയിട്ടാണ് എന്ന ബോധ്യത്തോടുകൂടെ നീതി മാത്രം പ്രവർത്തിക്കുന്നവരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. കോപത്തിന് താമസമുള്ളവരാകുവാൻ ഞങ്ങളെ ഇടയാക്കണമേ. ഞങ്ങൾക്ക് വേണ്ട ബലവും കൃപയും തരണമേ എന്നവർ പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. അടിയങ്ങൾ അങ്ങയുടെ നാമത്തെ ഉയർത്തുന്നു. എല്ലാ മാനവും മഹത്വവും പുകഴ്ചയും അടിയങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിന്റെ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും.